shavarma കടകൾക്കെതിരെ വീണ്ടും ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നടപടി. സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധനയിൽ 54 shavarma കടകളാണ് അടപ്പിച്ചത്. 43 സ്ക്വാഡുകൾ 502 ഇടങ്ങളിൽ ഒരേ സമയം പരിശോധന നടത്തി. 149 shavarma കടകൾക്കാണ് നോട്ടീസ് കൊടുത്തത്. വൃത്തിഹീനമായ സാഹചര്യത്തിൽ shavarma പാകം ചെയ്യുന്നുവെന്ന പരാതികൾ ഉയർന്ന പശ്ചാത്തലത്തിലാണ് പരിശോധന. സുനിഷ അയ്യല്ലൂർ തിരുവനന്തപുരത്ത് നിന്ന് നമുക്കൊപ്പം തത്സമയം ചേരുന്നു. Good evening Sunisha. Shawarma കഴിക്കുമ്പോൾ ഇനി കട നോക്കി കഴിക്കണം കേട്ടോ. ഏതൊക്കെ കടകൾക്കാണ് നോട്ടീസ് കിട്ടിയത് ഇപ്പോൾ?
Sujaya, കൃത്യം ഏകദേശം ഒരു 4:30 ആയി എല്ലാവരും ചായ കുടിക്കുന്ന സമയമാണ്. പക്ഷേ പറയുന്നതിൽ വിഷമമുണ്ട്, എങ്കിലും അറിയേണ്ടിരുന്ന കാര്യമാണ്. ഈ shavarma നിർമ്മാണം വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ നടക്കുന്നു എന്നൊരു പരാതി പല ഭാഗങ്ങളിൽ നിന്നും ഈ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് ലഭിച്ചിരുന്നു. അതിന്റെ പിന്നാലെയാണ് ഇന്ന് സംസ്ഥാന വ്യാപകമായി ഇത്തരത്തിലൊരു പരിശോധന നടത്തുകയും ചെയ്തത്. ഏകദേശം സംസ്ഥാന വ്യാപകമായി തന്നെ 502ഓളം കേന്ദ്രങ്ങളിലാണ് ഈ പരിശോധന നടത്തിയത്. അതിലാണ് ഈ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ കൃത്യമായ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ പലയിടങ്ങളിലും ഇപ്പോഴും shavarma യുടെ നിർമ്മാണം നടത്തുന്നുണ്ട് എന്ന് മനസ്സിലാകുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നടപടിയുമായി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കടന്നിരിക്കുന്നത്. 54ഓളം സ്ഥാപനങ്ങൾക്കാണ് ഇപ്പോൾ ഈ നോട്ടീസ് നൽകിയിരിക്കുന്നത്. അതായത് shavarma യുടെ നിർമ്മാണവും വിൽപ്പനയും അടക്കം അവിടെ നിർത്തിവെപ്പിച്ചിരിക്കുകയാണ്. ഇവിടെയൊക്കെ തന്നെയും മാനദണ്ഡങ്ങൾ പാലിക്കുന്നില്ല എന്നതാണ്. നേരത്തെ തന്നെ പല മാനദണ്ഡങ്ങളും പാലിക്കണമെന്ന് അറിയിച്ചിരുന്നു. shavarma യുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില അപകടങ്ങൾ സംഭവിക്കുമ്പോൾ മാത്രം ഈ വാർത്തയുണ്ടാകുന്നു, പരിശോധനകൾ നടക്കുന്നു എന്നതടക്കമുള്ള ആക്ഷേപവും വ്യാപകമായി ഉയരുന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും ഈ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു shavarma പരിശോധന നടക്കുകയും ഇത്തരത്തിൽ 54ഓളം കേന്ദ്രങ്ങൾ അടപ്പിക്കുന്നൊരു സ്ഥിതിയും ഉണ്ടാകുന്നത്. ഏതായാലും 88 സ്ഥാപനങ്ങൾക്ക് തന്നെ ഇപ്പോൾ കോമ്പൗണ്ടിംഗ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. 61 സ്ഥാപനങ്ങൾക്ക് റെക്ടിഫിക്കേഷൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പറയുന്നതും ഇത് തന്നെയാണ്. നേരത്തെ തന്നെ ഒരു നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്, മാനദണ്ഡങ്ങൾ നൽകിയിരുന്നു. shavarma ഉണ്ടാക്കുന്ന പാചകക്കാരനടക്കം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, അതേസമയം തന്നെ ഏതൊക്കെ രീതിയിൽ ഈ shavarma പാക്ക് ചെയ്ത ഉടനെ തന്നെ ഈ shavarma പാർസൽ ചെയ്യുമ്പോൾ ആ ഡേറ്റും സമയവും എഴുതേണ്ടതുണ്ട്. അത് കഴിഞ്ഞ് 1 മണിക്കൂർ സമയം കഴിഞ്ഞാൽ മാത്രമേ കഴിക്കാവൂ, അങ്ങനെ തുടങ്ങിയ പല നിർദ്ദേശങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും പലയിടത്തും ഈ നിർദ്ദേശങ്ങളൊന്നും പാലിക്കുന്നില്ല. ഇതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് തന്നെയാണ് പലയിടത്തും shavarma ഈ വിൽപ്പനയും നിർമ്മാണവും ഒക്കെ നടക്കുന്നത് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്.
അതെ,
അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഏതായാലും 54ഓളം സ്ഥാപനങ്ങൾ അടച്ചിട്ടുമുള്ളത്. Sujaya.
Okay, thank you Sunisha Ayyallur. പ്രേക്ഷകർ ഇതൊരു മുന്നറിയിപ്പായിട്ട് എടുക്കണം. shavarma ഉണ്ടാക്കുന്നതിൽ അപാകത ചൂണ്ടിക്കാട്ടിയ അല്ലെങ്കിൽ വൃത്തിഹീനമായ സാഹചര്യത്തിൽ പാകം ചെയ്യുന്നുവെന്ന പരാതിയിൽ നടത്തിയ പരിശോധനയിലാണ് ഇത്രയധികം കടകൾക്ക് ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നത്.